നമസ്കാരം. ഹമാസ് തലവനെ വധിക്കാൻ ഇസ്രായേൽ ചാരസംഘടന മൊസാദ് ഇറാൻ പട്ടാളത്തിൽ നുഴഞ്ഞുകയറി. കാശു കണ്ടപ്പോൾ കണ്ണു മഞ്ഞളിച്ചതോടെ ഇറാൻ റവല്യൂഷണറി ഗാർഡ്സിലെ ഏജന്റുമാർ സ്വന്തം ഹമാസിനെ ചതിച്ചു വീഴ്ത്തിയ ഓപ്പറേഷനായിരുന്നു ഹമാസ് തലവന്റെ വധം എന്ന് പറയാം. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയ താമസിച്ചത് ഇറാൻ പട്ടാളക്കാരുടെ നിയന്ത്രണത്തിലുള്ള ഹോട്ടലിലാണ്. ഈ ഹോട്ടൽ കണ്ടെത്താനും അതിലെ ഏത് മുറിയെന്ന് കണ്ടെത്താനുമൊക്കെ മൊസാദ് റവല്യൂഷണറി ഗാർഡ്സിലെ ഏജന്റുമാരെ നിയോഗിച്ചതായി ശനിയാഴ്ച ദ ടെലിഗ്രാഫാണ് ഒരു ലേഖനത്തിലൂടെ വ്യക്തമാക്കിയത്. അങ്ങനെ ഇറാന്റെ പട്ടാള അംഗങ്ങൾക്ക് ഇസ്രായേൽ വൻ വാഗ്ദാനം നൽകി വിവരങ്ങൾ ചോർത്തി. മൊസാദിന്റെ ഏജന്റുമാർ ഹമാസ് തലവൻ താമസിച്ച ഹോട്ടൽ മുറിയിൽ എത്തിയത് പരിചാരകരുടെ വേഷത്തിലാണ്. അവിടെ 3 മുറികളുള്ള സ്യൂട്ടിൽ 3 മുറികളിലും മാരകമായ ബോംബുകൾ ഒളിപ്പിച്ചു വെച്ചു. തുടർന്ന് മൊസാദിന്റെ ഏജന്റുമാർ ഇറാന് പുറത്തു കടന്നു. ഇബ്രാഹിം ഹനിയ മുറിയിൽ എത്തുന്ന വിവരങ്ങൾ ഇറാനിലെ ഏജന്റുമാർ മൊസാദിനെ അറിയിച്ചുകൊണ്ടേയിരുന്നു. ഇത്തരത്തിൽ ഇബ്രാഹിം ഹനിയ മുറിയിൽ എത്തിയപ്പോൾ ഇറാന്റെ മുറിയിലിരുന്ന് മാരകമായ ബോംബിൽ ഘടിപ്പിച്ച മൊബൈലിലേക്ക് കോൾ ചെയ്യുകയും അതിന്റെ വൈദ്യുതി വികിരണത്തിൽ ബോംബ് പൊട്ടിക്കുകയുമാണ് ചെയ്തത്. അതായത് 3 ബോംബുകളും പൊട്ടിച്ചത് മൊസാദ് ഇസ്രായേലിന് പുറത്തിരുന്ന് മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയായിരുന്നു. ഹമാസിന്റെ കൊല്ലപ്പെട്ട നേതാവ് ഇസ്മയിൽ ഹനിയയെ ടെഹ്റാനിൽ വെച്ച് 7 കിലോഗ്രാം ഭാരമുള്ള ഒരു ഷോർട്ട് റേഞ്ച് പ്രൊജക്ടൈൽ ഉപയോഗിച്ചാണ് കൊലപ്പെടുത്തിയതെന്നാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നത്. US സർക്കാരിന്റെ പിന്തുണയോടെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയതെന്നും ശനിയാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ IRGC ആരോപിച്ചിട്ടുണ്ട്. ഹനിയയുടെ കൊലപാതകത്തിന് ഇസ്രായേലിന് യഥാസമയത്തും കൃത്യസ്ഥലത്ത് വെച്ചും കഠിനമായ ശിക്ഷ ലഭിക്കുമെന്നും റവല്യൂഷണറി ഗാർഡ്സ് കൂട്ടിച്ചേർത്തു. നേരത്തെ ഹനിയ കൊല്ലപ്പെട്ടത് മുൻപ് സ്ഥാപിച്ച ബോംബുകൾ പൊട്ടിത്തെറിച്ചാണെന്ന റിപ്പോർട്ടുകൾ തള്ളി ദൃക്സാക്ഷികൾ രംഗത്തെത്തിയിരുന്നു. ഹനിയ താമസിച്ച മുറി ലക്ഷ്യമാക്കി പുറത്തുനിന്ന് എത്തിയ മിസൈൽ പതിച്ചാണ് മരണം സംഭവിച്ചതെന്നാണ് അവർ പറഞ്ഞത്. ടെഹ്റാനിലെ ഗസ്റ്റ് ഹൗസിൽ ഹനിയയുടെ അടുത്ത മുറികളിൽ താമസിച്ചവരാണ് ഇക്കാര്യം പറഞ്ഞത്. വൻ സ്ഫോടനത്തിൽ കെട്ടിടം കുടുങ്ങുകയായിരുന്നുവെന്ന് ഹനിയയുടെ മുറിക്ക് തൊട്ടരികിൽ താമസിച്ചവരിൽ ഒരാൾ പറഞ്ഞു. ഇതിനു മുൻപ് തന്നെ ഉഗ്രശബ്ദം കേട്ടതായി അദ്ദേഹം വെളിപ്പെടുത്തുകയും ചെയ്തു. മിസൈൽ ശബ്ദം പോലെയായിരുന്നു അത്, ബോംബ് പൊട്ടിത്തെറിച്ചതല്ല, മിസൈൽ തന്നെയാണെന്ന് വ്യക്തമാണെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നുണ്ട്. സ്ഫോടനത്തിന് പിന്നാലെ ഹനിയയുടെ മുറിയിലെ മേൽക്കൂരയും പുറത്തുനിന്നുള്ള ചുമരും തകർന്നിരുന്നതായി ഇതേ കെട്ടിടത്തിൽ മറ്റു നിലകളിൽ താമസിച്ചിരുന്ന രണ്ടുപേർ ചൂണ്ടിക്കാണിച്ചു. ഹനിയയെ നേരിട്ട് ലക്ഷ്യമിട്ട് എത്തിയ മിസൈൽ ആക്രമണത്തിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടതെന്ന് സംഭവത്തിന് പിന്നാലെ മുതിർന്ന ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യ ടെഹ്റാനിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. ദൃക്സാക്ഷികളുടെ മൊഴികൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു അദ്ദേഹം ഇക്കാര്യം വിശദീകരിച്ചത്. മേഖലയെ ഒരു യുദ്ധത്തിലേക്ക് കൊണ്ടുപോകാൻ ഹമാസും ഇറാനും ലക്ഷ്യമിടുന്നില്ലെങ്കിലും ഹനിയയുടെ കൊലയ്ക്ക് പകരം വീട്ടുമെന്നും ഹയ്യ മുന്നറിയിപ്പ് നൽകി.
ബോംബ് സ്ഫോടനത്തിലാണ് ഹമാസ് നേതാവ് കൊല്ലപ്പെട്ടതെന്നാണ് കഴിഞ്ഞ ദിവസം ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തത്. അത്യാധുനികമായ ബോംബാണ് പൊട്ടിത്തെറിച്ചത്. 2 മാസം മുമ്പ് തന്നെ ടെഹ്റാനിലേക്ക് അതീവ രഹസ്യമായി കടന്നെത്തിയ ബോംബ് ഹനിയ താമസിച്ച മുറിക്ക് താഴെ സ്ഥാപിക്കുകയായിരുന്നു എന്ന് റിപ്പോർട്ടിൽ അവകാശപ്പെട്ടിരുന്നു. ഇറാൻ US വൃത്തങ്ങളെ ഉദ്ധരിച്ചായിരുന്നു ന്യൂയോർക്ക് ടൈംസ് വാർത്ത പുറത്തുവിട്ടത്. എന്നാൽ ഇതെല്ലാം തള്ളുന്നതാണ് IRGCയുടെ കണ്ടെത്തൽ. നന്ദി.